ഏവർക്കും നമസ്കാരം. ഇന്ന് നാം ഓഗസ്റ്റ് മാസത്തെ ഫലങ്ങളെക്കുറിച്ചാണ് ഇവിടെ വിശകലനം ചെയ്യുന്നത്. ഓഗസ്റ്റ് മാസത്തെ ഫലങ്ങൾ പരിശോധിക്കുന്നതിന് മുന്നോടിയായി ഈ മാസത്തെ ഗൃഹസഞ്ചാരങ്ങൾ ഒന്ന് പരിശോധിക്കാം. സൂര്യൻ ഓഗസ്റ്റ് മാസം 16-ാം തീയതി വരെയും കർക്കിടക രാശിയിൽ സഞ്ചരിക്കുന്നു. ഓഗസ്റ്റ് മാസം 17 തൊട്ട് ചിങ്ങമാസം പിറക്കുന്നു. അന്നേ ദിനം തൊട്ട് സൂര്യൻ ചിങ്ങരാശിയിൽ സഞ്ചരിക്കുന്നു. ചൊവ്വ ഈ ഓഗസ്റ്റ് മാസം മുഴുവനായും കന്നിരാശിയിലാകും സഞ്ചരിക്കുക. ബുധൻ ഓഗസ്റ്റ് മാസം 29 വരെയും കർക്കിടകത്തിലും തുടർന്ന് ചിങ്ങരാശിയിലും സഞ്ചരിക്കും. ഫലത്തിൽ ഈ മാസം മുഴുവനും കർക്കിടകത്തിലാണ് ബുധൻ സഞ്ചരിക്കുന്നത് എന്ന് പറയാം. വ്യാഴം മിഥുനരാശിയിൽ തൻ്റെ സഞ്ചാരം തുടരുന്നു. ശുക്രൻ ഓഗസ്റ്റ് 20 വരെയും മിഥുനരാശിയിലും തുടർന്ന് ഓഗസ്റ്റ് 21 മുതൽ കർക്കിടക രാശിയിലും സഞ്ചരിക്കുന്നു. ശനി വക്രഗതിയിൽ മീനരാശിയിൽ സഞ്ചരിക്കുന്നു. രാഹുകേതുക്കൾ യഥാക്രമം കുംഭരാശിയിലും ചിങ്ങരാശിയിലുമായി തങ്ങളുടെ സഞ്ചാരം തുടരുന്നു. ഈ മാസം സംഭവിക്കുന്ന വലിയൊരു സവിശേഷത എന്നത് ദേവഗുരുവായ വ്യാഴവും അസുരഗുരുവായ ശുക്രനും മിഥുനരാശിയിൽ യോഗം ചെയ്ത് സഞ്ചരിക്കുന്നു എന്നതാണ്. ഈ യോഗം ഓഗസ്റ്റ് 20 വരെയും ഉണ്ടാകുന്നതാണ്. ചില രാശിക്കാർക്ക് ഈ യോഗം ഏറെ ശ്രേഷ്ഠമായ ഫലങ്ങളെ നൽകുകയും ചെയ്യും. അപ്പോൾ മേൽപ്പറഞ്ഞ ഗൃഹസഞ്ചാരങ്ങളുടെ ഫലമായി ഓരോ രാശിജാതർക്കും ഓഗസ്റ്റ് മാസം അനുഭവത്തിൽ വരാനിടയുള്ള ഫലങ്ങൾ നമുക്ക് പരിശോധിക്കാം. മീനക്കൂർ, പൂരുരുട്ടാതികാൽ, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. സൂര്യൻ ഈ കൂറുകാരുടെ 5, 6 എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. അഞ്ചാം ഭാവം എന്നത് സൂര്യൻ്റെ ഇഷ്ടഭാവമല്ല. അതുകൊണ്ട് തന്നെ ഈ ഭാവത്തിൽ സഞ്ചരിക്കുന്ന സൂര്യൻ ഈ കൂറുകാർക്ക് ചില പ്രതികൂലമായ ഫലങ്ങളെ നൽകാം. അഞ്ചാം ഭാവത്തെ കൊണ്ട് പ്രധാനമായും സന്താനങ്ങളുടെ ആരോഗ്യം, ക്ഷേമം, പഠനം എന്നിവയെല്ലാം നിർണ്ണയിക്കുന്നു. കൂടാതെ ഓർമ്മശക്തി, ആശയവിനിമയം എന്നിവയെയും കുറിക്കുന്നത് ഇതേ ഭാവം കൊണ്ട് തന്നെയാണ്. അഞ്ചിൽ കൂടി സൂര്യൻ സഞ്ചരിക്കുമ്പോൾ സന്താനങ്ങൾക്ക് ചില ശാരീരികമായ ക്ലേശങ്ങൾ, അതുകൊണ്ട് പഠനത്തിൽ വരാവുന്ന ചില തടസ്സങ്ങൾ എന്നിവയെ സൃഷ്ടിക്കാം. മുതിർന്നവരിൽ ആശയക്കുഴപ്പങ്ങൾ, തീരുമാനങ്ങൾ എടുക്കുന്നതിൽ വരുന്ന കാലതാമസം, അതുമൂലമുണ്ടാകുന്ന കഷ്ടനഷ്ടങ്ങൾ എന്നിവയെയും സൃഷ്ടിക്കാം. ഉപാസനാമൂർത്തികളുടെ പ്രീതിയും ഈ സമയം കുറയാമെന്നതിനാൽ ഉപാസനാമൂർത്തികളെ പൂർവാധികം ശക്തിയോടെയും വിശ്വാസത്തോടെയും ധ്യാനിക്കുക. തുടർന്ന് ഓഗസ്റ്റ് 17 മുതൽ സൂര്യൻ ഈ കൂറുകാർക്ക് ഏറ്റവും ഗുണദാതാവായി മാറുന്നു. കാരണം അന്നേ ദിനം തൊട്ട് സൂര്യൻ ഈ കൂറുകാരുടെ ഇഷ്ടഭാവമായ ആറാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുവാൻ തുടങ്ങും. ആറാം ഭാവം എന്നത് രോഗങ്ങൾ, ശത്രുക്കൾ, കടങ്ങൾ എന്നിവയെല്ലാം കുറിക്കുന്ന ഭാവമാകുന്നു. എന്നാൽ സൂര്യൻ ഈ ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് ഇപ്പറഞ്ഞ വിപരീത ശക്തികൾക്കെല്ലാം നാശം വരുത്തുകയും ഊർജത്തെ നൽകുകയും ചെയ്യും. തുടർന്ന് രോഗമുക്തി, ശരീരസുഖം, മനസ്സുഖം എന്നിവ കൈവരും. ശത്രുനാശം, സാമ്പത്തികമായ പ്രതിസന്ധികളിൽ നിന്ന് മോചനം, ലക്ഷ്യപ്രാപ്തി, ധനാഗമം എന്നിവയെയും നൽകും. ഏത് പ്രവൃത്തിയിലേർപ്പെട്ടാലും അവയെല്ലാം ശുഭാപ്തി വിശ്വാസത്തോടുകൂടിയും ആത്മവിശ്വാസത്താലും വിജയത്തിലും ലക്ഷ്യത്തിലും ഇവർ എത്തിക്കും. ഔദ്യോഗിക രംഗത്തും അംഗീകാരം, പ്രശസ്തി, മേലധികാരികളുടെ പ്രീതി എന്നിവ ഉണ്ടാകുന്നതാണ്.
ഈ കൂറുകാരുടെ രാശ്യാധിപനായ വ്യാഴം നാലാം ഭാവത്തിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. വ്യാഴം നാലിൽ സഞ്ചരിക്കുന്നത് അനുകൂലമായ ഫലങ്ങളെ നൽകില്ല, എന്നാൽ കടുത്ത ദോഷങ്ങളെയും നൽകില്ല. നാലാം ഭാവം കുടുംബഭാവമെന്ന് അറിയപ്പെടുന്നതിനാൽ കുടുംബാംഗങ്ങൾക്ക് ചില ശാരീരിക മാനസിക ക്ലേശങ്ങൾ, പ്രയാസങ്ങൾ, മാനസികമായ സംഘർഷങ്ങൾ എന്നിവ നാലിലെ വ്യാഴം സൃഷ്ടിക്കാം. വ്യാഴം എന്നത് ഈ കൂറുകാരുടെ രാശ്യാധിപൻ തന്നെയാകുന്നു. അതുകൊണ്ട് തന്നെ മറഞ്ഞു നിൽക്കുന്ന ഈശ്വരാനുഗ്രഹം ഉണ്ടാകുവാൻ ഇവർ രാശ്യാധിപനായ വ്യാഴത്തെയും അധിഷ്ഠാന ദേവതയായ മഹാവിഷ്ണുവിനെയും ധ്യാനിക്കുക, വ്യാഴപ്രീതി വരുത്തുക. ഏഴാം ഭാവത്തിലൂടെയാണ് ചൊവ്വ സഞ്ചരിക്കുന്നത്. ഏഴാം ഭാവം ചൊവ്വയുടെ അനിഷ്ടഭാവമാകുന്നു എന്നതിനാൽ ഏഴിൽ കൂടി സഞ്ചരിക്കുന്ന ചൊവ്വ ഈ കൂറുകാർക്ക് പ്രതികൂലമായ ഫലങ്ങളെ നൽകാം. തൽഫലമായി പ്രണയ ദാമ്പത്യ ബന്ധങ്ങളിൽ തെറ്റിദ്ധാരണകൾ, ഈഗോ, അഭിപ്രായ ഭിന്നതകൾ എന്നിവയെ സൃഷ്ടിക്കാം. കുടുംബത്തിലും സൗഖ്യം കുറയാം. ഏഴാം ഭാവം കൂട്ടായ സംരംഭങ്ങൾ, പാർട്ട്ണർഷിപ്പ് ബിസിനസ് എന്നിവയെ കുറിക്കുന്നു എന്നതിനാൽ ഈ മേഖലകളിൽ അഭിപ്രായ ഭിന്നതകൾ, അസ്വാരസ്യങ്ങൾ എന്നിവയെ ഉണ്ടാക്കുകയും അത് പ്രതികൂലമായി ബാധിക്കുകയും ചെയ്യാം. ബുധൻ ഈ കൂറുകാരുടെ അഞ്ചാം ഭാവത്തിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. അഞ്ചാം ഭാവം എന്നത് ബുധന്റെ അനിഷ്ടഭാവം ആകുന്നു. തൽഫലമായി അഞ്ചിൽ കൂടി സഞ്ചരിക്കുന്ന ബുധൻ സന്താനങ്ങൾക്ക് ചില ആരോഗ്യ പ്രശ്നങ്ങൾ, പഠനത്തിൽ അലസത, ഏകാഗ്രത ഇല്ലായ്മ എന്നിവയെ എല്ലാം സൃഷ്ടിക്കാം. കൂടാതെ ആശയക്കുഴപ്പങ്ങൾ, തീരുമാനങ്ങൾ എടുക്കുന്നതിലെ പാളിച്ചകൾ എന്നിവ ഔദ്യോഗിക രംഗത്തും കുടുംബരംഗത്തും ചില പ്രതിസന്ധികളെ സൃഷ്ടിക്കാം. ശുക്രൻ ഈ കൂറുകാരുടെ 4, 5 എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. ഈ രണ്ട് ഭാവങ്ങളും ശുക്രൻ്റെ ഇഷ്ടഭാവങ്ങൾ ആകയാൽ ശുക്രൻ ഈ കൂറുകാർക്ക് ഏറെ ഗുണാനുഭവങ്ങളെ നൽകും. നാലാം ഭാവം എന്നത് സുഖസ്ഥാനമെന്നും അറിയപ്പെടുന്നു. കൂടാതെ മാതാവ്, കുടുംബം, വാഹനം എന്നിവയെയും നാലാം ഭാവം സൂചിപ്പിക്കുന്നു. നാലാം ഭാവം ശുക്രൻ്റെ ഇഷ്ടഭാവങ്ങളിൽ ഒന്നാകുന്നു. അതുകൊണ്ട് തന്നെ ശുക്രൻ ഈ നാലാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് ഈ കൂറുകാർക്ക് ഗുണാനുഭവങ്ങളെ നൽകും. അതുകൊണ്ട് തന്നെ ശുക്രൻ നാലിൽ സഞ്ചരിക്കുമ്പോൾ മാതൃസൗഖ്യം, കുടുംബത്തിൽ ക്ഷേമം, ഐക്യം, സന്തോഷം എന്നിവയെല്ലാം അനുഭവപ്പെടും. ബന്ധുമിത്രാദികൾ തമ്മിലും ഈ സമയം നല്ല ബന്ധം സ്ഥാപിക്കും. കൂടാതെ നാലാം ഭാവം വാഹനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നതിനാൽ വാഹനം വാങ്ങുക, വിൽക്കുക തുടങ്ങിയ ക്രയവിക്രയങ്ങൾക്കും ഈ സമയത്ത് സാധ്യതകൾ ഉണ്ടാകും. തുടർന്ന് ഓഗസ്റ്റ് 21 മുതൽ ഈ കൂറുകാരുടെ അഞ്ചിൽ സഞ്ചരിക്കുന്ന ശുക്രനും ഈ കൂറുകാർക്ക് ഏറെ ശുഭദായകനാകുന്നു. അഞ്ചാം ഭാവം എന്നത് സന്താനഭാവം എന്നറിയപ്പെടുന്നു. കൂടാതെ ബുദ്ധി, ഓർമ്മ, പഠനം, വിദ്യാഭ്യാസം എന്നിവയെയും ഓഹരി വിപണി എന്നിവയെയും ഈ അഞ്ചാം ഭാവം കൊണ്ടാണ് കുറിക്കുന്നത്. ശുക്രൻ അഞ്ചിൽ സഞ്ചരിക്കുമ്പോൾ സാമ്പത്തികമായ പുരോഗതി, ബിസിനസ്സിൽ വളർച്ച, ലാഭം എന്നിവ ഉണ്ടാകും. അഞ്ചാം ഭാവം സന്താനങ്ങളെ കുറിക്കുന്നതിനാൽ പ്രധാനമായും സന്താനക്ഷേമം, സന്താനങ്ങൾക്ക് വിദ്യാപുരോഗതി, ആരോഗ്യം, കലാസാഹിത്യ രംഗങ്ങളിൽ മുന്നേറ്റം, നേട്ടം, അംഗീകാരം എന്നിവയെല്ലാം കൈവരും. അഞ്ചാം ഭാവം മനസ്സിനെയും കുറിക്കുന്നു എന്നതിനാൽ ശുക്രൻ അനുകൂലമായ ഈ ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ മാനസികമായി നല്ല സമാധാനം, സുഖം എന്നിവ അനുഭവപ്പെടും. പൂർവ്വപുണ്യം ഈ സമയത്ത് അധികരിച്ചു നിൽക്കുമെന്നതിനാൽ ഗുരുത്വം സകല പ്രവൃത്തികളിലും ഉണ്ടാകും.
ശനി മീനക്കൂറുകാർക്ക് പൊതുവെ അനിഷ്ടമായ ഫലങ്ങൾ നൽകുന്ന നിലയിൽ ജന്മത്തിൽ സഞ്ചരിക്കുന്ന കാലമാണ് ഇത്. എന്നാൽ ശനി നിലവിൽ വക്രഗതിയിൽ സഞ്ചരിക്കുന്നതിനാൽ ഈ കൂറുകാർക്ക് അത് വലിയ ഒരു ആശ്വാസമായി മാറിയിരിക്കുന്നു. തൽഫലമായി രോഗാരിഷ്ടതകൾ അനുഭവിക്കുന്നവർക്ക് രോഗമുക്തി ലഭിച്ച് ആരോഗ്യം കൈവരും. കൂടാതെ ശാരീരികമായ സൗഖ്യം, മനസ്സുഖം എന്നിവയും ലഭിക്കും. സാമ്പത്തികമായ പ്രതിസന്ധികൾ, കടബാധ്യതകൾ എന്നിവയിൽ നിന്നും ഇവർക്ക് മോചനം ലഭിക്കുകയും സാമ്പത്തികമായ പുരോഗതി ഉണ്ടാകുകയും ചെയ്യും. തൊഴിൽ രംഗത്തും പ്രതിസന്ധികൾ അകലുകയും സുഖകരമായ ഒരു അന്തരീക്ഷം ഉണ്ടാകുകയും ചെയ്യും. കൂടാതെ കർമ്മവിഘ്നം, കാലതാമസം എന്നിവ അകന്ന് കാര്യങ്ങൾ സുഗമമായി നടക്കും. ശനി എന്നത് ഈ കൂറുകാരുടെ 11-ാം ഭാവാധിപനും 12-ാം ഭാവാധിപനുമാകുന്നു. 11-ാം ഭാവാധിപൻ വക്രത്തിൽ സഞ്ചരിക്കുന്നതിന് ഫലമായി ഇവർക്ക് ധനപരമായി ഉയർച്ച, ബിസിനസ്സിൽ വളർച്ച, ലാഭം എന്നിവ ഉണ്ടാകും. രാഹുകേതുക്കൾ ഈ കൂറുകാരുടെ 12-ാം ഭാവത്തിലും 6-ലുമായി സഞ്ചരിക്കുന്നു. 12-ാം ഭാവം എന്നത് ചെലവുകളുടെ ഭാവമെന്നാണ് അറിയപ്പെടുന്നത്. തൽഫലമായി ധനപരമായി വളരെയധികം ശ്രദ്ധിക്കേണ്ട സമയമാണ് ഇത്. പാഴ്ചെലവുകൾ, അധിക ചെലവുകൾ എന്നിവയെല്ലാം രാഹു 12-ാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ വന്നു ഭവിക്കാം. തൽഫലമായി സാമ്പത്തികമായ പ്രതിസന്ധികൾ ഉടലെടുക്കാം. കൂടാതെ 12-ലെ രാഹു രോഗാരിഷ്ടതകൾ, മാനസികമായ സംഘർഷങ്ങൾ എന്നിവയ്ക്കും കാരണമാകാം. എന്നാൽ വിദേശവുമായി ബന്ധപ്പെട്ട് ജോലി, വരുമാനം, ധനപരമായ നേട്ടങ്ങൾ, പഠനം, ഗവേഷണം എന്നിവയ്ക്ക് ഏറെ അനുയോജ്യമായ സമയവും ആകും ഇത്. കേതു ഈ കൂറുകാർക്ക് വളരെ ഇഷ്ടഫലദായകനായി ഭവിക്കുന്നു. കേതു ഈ കൂറുകാരുടെ 6-ാം ഭാവത്തിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. 6-ാം ഭാവം എന്നത് കേതുവിൻ്റെ ഇഷ്ടഭാവം ആണ്. രോഗാരിഷ്ടതകൾ, ശത്രുക്കൾ, കടങ്ങൾ, സാമ്പത്തികമായ പ്രതിസന്ധികൾ, വിപരീത ചിന്തകൾ എന്നിവയെല്ലാം സൂചിപ്പിക്കുന്ന ഈ ഭാവത്തിൽ കേതു സഞ്ചരിക്കുമ്പോൾ അത് ഇപ്പറഞ്ഞ വിപരീത ശക്തികൾക്ക് നാശം വരുത്തുന്നു. തൽഫലമായി രോഗമുക്തി, ശത്രുനാശം, കടങ്ങളിൽ നിന്നും മോചനം, ഊർജം, ആത്മവിശ്വാസം എന്നിവയെല്ലാം കൈവരുന്നു. ഏത് പ്രതിസന്ധികളെയും ഇവർ ആത്മവിശ്വാസത്തോടു കൂടി നേരിട്ട് അവയെ വിജയത്തിൽ എത്തിക്കുന്നു. ഇവർക്ക് ഈ സമയത്ത് വ്യവഹാര വിജയവും ഉണ്ടാകുന്നതാണ്. കൂടാതെ കർമ്മരംഗത്തും ഇവർക്ക് നേട്ടങ്ങൾ, കീർത്തി, അധികാരം, നായകത്വം, സമൂഹത്തിൽ സൽപ്പേര് എന്നിവയെല്ലാം വന്നു ചേരുന്നതാണ്. ശാരീരികമായും മാനസികമായും ഈ കൂറുകാർക്ക് സന്തോഷം, സമാധാനം, ഐശ്വര്യം എന്നിവയെ 6-ൽ കൂടി സഞ്ചരിക്കുന്ന കേതു നേടിക്കൊടുക്കും. അപ്പോൾ മീനക്കൂറുകാർക്ക് ശുക്രൻ, കേതു എന്നിവർ ഈ മാസം വളരെ ഗുണദായകരായി ഭവിക്കുന്നു. സൂര്യൻ ഈ കൂറുകാർക്ക് മാസത്തിൻ്റെ രണ്ടാം പകുതി മുതൽ വളരെ അഭീഷ്ടഫലങ്ങളെയും ഊർജത്തെയും പ്രദാനം ചെയ്യുന്നു. വക്രഗതി സഞ്ചാരത്താൽ ശനിദോഷങ്ങൾ അകലുന്നു. നാലിലെ വ്യാഴം അത്ര കടുത്ത ദോഷങ്ങളെ നൽകുകയും ഇല്ല. എങ്കിലും കുടുംബത്തിൽ ക്ഷേമം, ഐശ്വര്യം എന്നിവയ്ക്കായി ഈ കൂറുകാർ തങ്ങളുടെ രാശ്യാധിപനായ വ്യാഴത്തെ പ്രീതിപ്പെടുത്തേണ്ടത് അഭികാമ്യവും അനിവാര്യവും ആകുന്നു. അതിനാൽ ഇവർ വ്യാഴത്തിൻ്റെ അധിഷ്ഠാന ദേവതയായ മഹാവിഷ്ണുവിനെ നിത്യവും ധ്യാനിക്കുക, സ്മരിക്കുക. ബുധൻ, സൂര്യൻ എന്നിവർ 5-ൽ പ്രതികൂലരായി സഞ്ചരിക്കുന്നു. എന്നാൽ ആ ദോഷങ്ങളെ ഒട്ടൊക്കെ ഇതേ ഭാവത്തിൽ പ്രീതനായി സഞ്ചരിക്കുന്ന ശുക്രൻ തടുക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ഈ മാസം മീനക്കൂറുകാർക്ക് പൊതുവെ ശോഭനമായ അനുഭവങ്ങൾ വന്നു ചേരുന്നതാണ്. വിശേഷിച്ചും ചിങ്ങപ്പിറവി, അതായത് ഓഗസ്റ്റ് 17 മുതൽ ഈ കൂറുകാർക്ക് ഒരു നവോന്മേഷം ലഭിക്കുന്നതാണ്.
ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ പ്രിയപ്പെട്ടവരുമായി ഈ വീഡിയോ ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.